നമസ്കാരം, To farmer focus പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിജോ. എൻ്റെ കയ്യിലിരിക്കുന്നത് ഞാൻ ചക്കക്കുരു ഇട്ട് മുളപ്പിച്ച ഒരു പ്ലാവും തയ്യാണ്. അപ്പോൾ ഇതിനെ ഈ കാണുന്ന ഒരു മരത്തിൻ്റെ ഈ ഒരു പ്ലാവിൻ്റെ ഒരു തൈ ആക്കി മാറ്റാൻ പോവാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രോച്ച് ഗ്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടാണ്. നമ്മൾ grafting, Budding, അതേപോലെ ലെയറിങ്, ഈ മൂന്ന് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് നല്ല ഒരു സസ്യത്തിൻ്റെ നല്ലൊരു ചെടിയുടെ മാതൃഗുണമുള്ള ഒരു തൈ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് പ്ലാവിലൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് തൈ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഈ അപ്രോച്ച് ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അപ്രോച്ച് ഗ്രാഫ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു കൊമ്പിനെ നമ്മൾ ഇതിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഒരു തൈയാക്കി മാറ്റുന്നത് എന്നുള്ളതാണ്. അപ്പം നമുക്കതിന് ഏറ്റവും പ്രധാനമായിട്ട് ആവശ്യം എന്ന് പറഞ്ഞാൽ വിത്ത് മുളപ്പിച്ചുണ്ടാക്കിയ ഒരു തയ്യാണ് വേണ്ടത്. ഇത് ഏകദേശം പെൻസിൽ വണ്ണമുള്ള ഒരു പ്ലാവും തയ്യാണ്. അപ്പോൾ ഈ ഒരു കൊമ്പിനെ ഞാൻ താഴേക്ക് വലിച്ച് കെട്ടിയിരിക്കുക, മണ്ണിലോട്ട് താഴത്തേക്ക് എത്തുന്ന രീതിയിൽ ഞാൻ വലിച്ച് കെട്ടിയിരിക്കുക. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരല്പം വെയിറ്റുള്ള ബാഗാണ്. അപ്പോൾ അത് നമുക്ക് താഴെ വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇതിനെ ഇത് മരത്തിൻ്റെ എവിടെയെങ്കിലും കെട്ടി വെച്ചിട്ടോ അങ്ങനെ നിർത്തിക്കൊണ്ട് നമുക്ക് വേറെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് തൈകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വലിയ കൊമ്പിനെയൊക്കെ താഴത്തേക്ക് വലിച്ച് കെട്ടിക്കൊണ്ട് നമുക്ക് തൈ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. ഒരുപാട് തൈകൾ എടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഒരുപാട് തൈകളുടെ ഒന്നും ആവശ്യമില്ല, വളരെ കുറച്ച് തൈകൾ മാത്രം മതി. ഞാൻ ഇതിൻ്റെ ഇതിനകത്ത് വേറെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി താഴെ ഗ്രാഫ്റ്റ് ചെയ്ത് ഇട്ടേക്കാണ്. അപ്പോൾ അത് തൈയായി മാറണം. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു കൊമ്പിനെ ഈ ഒരു കൊമ്പിനെ നമ്മൾ പുതിയൊരു തൈയാക്കി മാറ്റാൻ പോവാം. ഇതിനൊരു തൈയാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കവർ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് നമുക്കിതാ ഈ ഒരു സ്ഥലത്തായിരിക്കും നമ്മളിങ്ങനെ വെച്ച് കെട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്ന ഭാഗം നമുക്ക് ഈ ഒരു റൂട്ട് സ്റ്റോക്കിനെ അങ്ങ് മുറിച്ച് മാറ്റാം. മുറിച്ച് മാറ്റിയതിന് ശേഷം ഇതിനെ ഈ ഇതിലേക്കാണ് നമ്മൾ പിടിപ്പിക്കാൻ പോകുന്നത്. അതിന് അതിനു മുമ്പ് ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ രണ്ട് സൈഡും നമുക്കങ്ങ് ചെത്തിയെടുക്കാം. നമ്മൾ വി ഗ്രാഫ്റ്റ് മറ്റ് ചെടികൾ ചെയ്യുന്ന പോലെ ഇതിൻ്റെ രണ്ട് സൈഡ് നമുക്കങ്ങ് ചെത്തിയെടുത്ത് മാറ്റാവുന്നതാണ്. ചെത്തിയെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇതിനെ പിടിപ്പിക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടം തൊട്ട് ഇവിടം വരെ നമുക്ക് ഈ രണ്ട് ഭാഗങ്ങൾ നമുക്ക് കീറിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൂടെ ഒരു കീറൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷമാണ് നമ്മൾ ഇതിനെ എന്ത് ചെയ്യുന്നത്, ഇതിനുള്ളിലേക്ക് ഇറക്കി വെക്കുന്നത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് സമാധാനത്തിൽ മെല്ലെ ഉള്ളിലേക്ക് കീറി കൊടുക്കാം. പിന്നെ നടുഭാഗത്തൂടെ നമുക്ക് കീറാവുന്നതാണ്.
ഈ ഒരു പ്ലാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു അതിമധുരമാണ് കേട്ടോ. ഇതിലുണ്ടാകുന്ന ഈ ഒരു വരിക്കച്ചക്ക ഭയങ്കര മധുരമാണ്. നമ്മുടെ തേൻ വരിക്ക എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അതിനെയൊക്കെ വെല്ലുന്ന രീതിയിലുള്ള മധുരമാണ് ഈ ഒരു പ്ലാവിലുണ്ടാകുന്ന ചക്കയുടെ പ്രത്യേകത. അപ്പോൾ അതിൻ്റെ കുറച്ച് തൈകൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ് ഈ ഒരു പോർഷൻ നമ്മളിങ്ങനെ നെടുകെ കീറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കട്ട് ചെയ്ത് വെച്ച റൂട്ട് സ്റ്റോക്ക് നമ്മൾ ഉള്ളിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉള്ളിലോട്ട് നമ്മൾ വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ റൂട്ട് സ്റ്റോക്കും ഇതും ഈ സയോണും തമ്മിൽ വലിപ്പ വ്യത്യാസം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് നമ്മൾ അങ്ങ് ചേർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ഇപ്പോൾ ഞാൻ ഇവിടെ നല്ല ഇവിടെ ഇപ്പം നന്നായിട്ട് ചേർന്നിരിക്കുന്ന രീതിയിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിനെ എന്ത് ചെയ്യാം, ഇതിനെ നമുക്ക് പ്ലാസ്റ്റിക് കൊണ്ട് അങ്ങ് നന്നായിട്ട് ചുറ്റിയെടുക്കാം. നമ്മുടെ grafting ടേപ്പോ അല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് ചുറ്റിയെടുത്ത് കഴിഞ്ഞാൽ അത് നല്ല ഒരു തൈയായിട്ട് മാറും. അപ്പോൾ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ് ഈ അപ്രോച്ച് ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്. മറ്റ് മെത്തേഡുകളെക്കാളും കൂടുതലായിട്ട് നമുക്ക് തൈ പെട്ടെന്ന് ഇതിൽ തന്നെ പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്രോച്ച് ഗ്രാഫ്റ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പം ഇനിയൊരു നാലാഴ്ച കഴിയുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് നമുക്കിതിനെ വേർപെടുത്തി പുതിയൊരു തൈയാക്കി മാറ്റാനായിട്ട് പറ്റും. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു ചെടിയുടെ ഈ സയോണിൻ്റെ ഈ ഭാഗത്ത് നിന്ന് നമ്മളൊരു മുറിവ് അങ്ങുണ്ടാക്കും താഴേക്ക്. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന്, അപ്പോൾ ഇതിനകത്ത് നിന്നും ഈ ചെടിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഊർജ്ജം അങ്ങോട്ട് നഷ്ടപ്പെട്ടിട്ട് ഇതിനകത്ത് നിന്ന് വലിച്ചെടുക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യമേ കട്ട് ചെയ്യേണ്ടത് അകത്തുനിന്നല്ല, പുറത്തു നിന്നായിരിക്കണം കട്ട് ചെയ്യേണ്ടത്. പുറത്തുനിന്ന് നമ്മൾ ഒരു മുറിവുണ്ടാക്കും. ആദ്യമേ നമ്മൾ മൊത്തം കട്ട് ചെയ്ത് കളയത്തില്ല, രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് പകുതി കട്ട് ചെയ്യും. നാലാഴ്ച കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു മാസം കഴിയുമ്പോൾ ഇതിനെ പൂർണ്ണമായിട്ടും കട്ട് ചെയ്ത് മാറ്റി പുതിയ ഒരു തൈയാക്കി മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നമുക്ക് പ്ലാവിൽ എളുപ്പം ഈ ഒരു മാതൃസസ്യത്തിൻ്റെ ഗുണമുള്ള തയ്യെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കാണിച്ചത്, അപ്രോച്ച് ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള തൈകളൊക്കെ ഉൽപ്പാദിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പുതിയ തൈകൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും.